ആനകളുടെ കാലിൽ ഷോക്ക് അബ്സോർബേഴ്സ് ഉണ്ട്. ഈ ഒരു ഭാഗത്തിലൂടെയാണ് ഭൂകമ്പവും ഉരുൾപൊട്ടലുമൊക്കെ ആന നേരത്തെ തിരിച്ചറിയുന്നത്. 2.5 മുതൽ 6 ടൺ വരെ ഭാരമുള്ള ആനകൾ വളരെ പതുക്കെയാണ് നടക്കുക. മാത്രമല്ല, നിലത്ത് ടോ മാത്രം സ്പർശിക്കുന്ന രീതിയിലായിരിക്കും അവരുടെ നടത്തം. അതായത് മുൻ വിരലുകൾ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ടോ ടച്ചിങ്ങും ഹീൽ ടച്ചിങ്ങും രണ്ടും ശരിയായ നടത്തമല്ല. പകരം മിഡ് ഫൂട്ട് കൂടെ ചേർന്നിട്ടുള്ള നടത്തമാണ് ശരിയായ നടത്തം. ടോ കൊണ്ട് നടക്കുന്ന ജീവികളെ ഡിജിറ്റിഗ്രേഡ് എന്നാണ് പറയുക. മനുഷ്യൻ പ്ലാന്റാർ ഗ്രേഡാണ്, അഥവാ ഫ്ലാറ്റ് ഫൂട്ട് വോക്കേഴ്സ്. ആനയിലേക്ക് തിരിച്ചു വന്നാൽ ആനകൾക്ക് കാലിന്റെ അടിയിൽ ഷോക്ക് അബ്സോർബ്സ് ഉണ്ട്. അത് ഫാറ്റി ഷോക്ക് അബ്സോർബ്സ് ആണ്. ഏതാണ്ട് നമ്മുടെ ജെല്ലി ബീൻ ബാഗ് പോലെയോ കുഷ്യൻ സോഫ പോലെയൊക്കെയാണ് ഇത് ഉണ്ടാവുക. ഈ ഒരു ഭാഗം ആനകൾ നടക്കുമ്പോൾ നിലത്ത് വലിയ രീതിയിൽ സ്പർശിക്കുന്നില്ല. പകരം അത് നിലത്ത് ടച്ച് ചെയ്യുന്നത് ഭൂമിയിലെ കമ്പനങ്ങൾ ഡിറ്റക്ട് ചെയ്യാനാണ്. അങ്ങനെ ഡിറ്റക്ട് ചെയ്യുന്ന അൾട്രാ സെൻസിറ്റീവ് സിസ്റ്റത്തിന് വലിയ സോഫ്റ്റ്നെസ് ആവശ്യമാണ്. ആകമൊത്തത്തിൽ ആനകളുടെ കാല് വലിയ ഒരു അത്ഭുതം തന്നെയാണ്.